ഹായ് ഫ്രണ്ട്സ്, ട്രക്ക് ആൻഡ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗൂഗിൾ മാപ്പിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ. ഗൂഗിൾ മാപ്പ് എത്ര ശ്രദ്ധിച്ച് ഉപയോഗിച്ചാലും ഒരിക്കലെങ്കിലും നമുക്ക് വഴി തെറ്റിയിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വഴി തെറ്റുന്നത്? ഇനി ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഒരിക്കലും നിങ്ങളെ വഴിതെറ്റിക്കില്ല. നമുക്കാദ്യം ഗൂഗിൾ മാപ്പ് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മൾ മാപ്പ് ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ഫോൺ ആദ്യം മാപ്പ് ഓപ്പണാക്കി തരും. മാപ്പ് ഓണാക്കി കഴിഞ്ഞാൽ ഈ മാപ്പിൽ എവിടെയാണ് നമ്മുടെ പൊസിഷൻ എന്നറിയുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലെ GPS antenna സാറ്റലൈറ്റുമായിട്ട് കണക്റ്റ് ആവും. മിനിമം 4 സാറ്റലൈറ്റുകളെങ്കിലും ഒരേ സമയം നമ്മുടെ ഫോണുമായിട്ട് കണക്റ്റായാൽ മാത്രമേ കൃത്യമായിട്ടുള്ള പൊസിഷൻ ഫോണിന് തിരിച്ചറിയാൻ പറ്റൂ. നമ്മുടെ പൊസിഷൻ ഫോൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ മാപ്പിൽ ഇതുപോലെ ഒരു നീല ഐക്കൺ കാണിച്ചു തരും. അതായത് നമ്മുടെ പൊസിഷൻ എവിടെയാണ് എന്ന്. അതിനുശേഷം നമ്മൾ എവിടെയാണോ പോകേണ്ടത് ആ സ്ഥലം നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം റൂട്ട് സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് കൊടുക്കുന്നു. നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാപ്പ് ഓപ്പൺ ആവുന്നു, നമ്മൾ പോകുന്നു. ഇവിടെയാണ് പ്രശ്നം. നമ്മൾ ഈ സ്റ്റാർട്ട് കൊടുക്കുന്ന ഈ ടൈമിൽ നമ്മുടെ ഫോണിന് കൃത്യമായി മാപ്പിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കണം. കോമ്പസ് സെൻസർ അല്ലെങ്കിൽ വടക്ക് നോക്കി യന്ത്രം സെൻസർ ഉപയോഗിച്ചുകൊണ്ടാണ് മാപ്പിൻ്റെ പൊസിഷൻ ഫോണ് തിരിച്ചറിയുന്നത്. മാപ്പിൻ്റെ പൊസിഷൻ കൃത്യമായി ലഭിച്ചാൽ മാത്രമേ ഫോണിന് കൃത്യമായ ഡയറക്ഷൻ തരാൻ സാധിക്കൂ. അതായത് നമ്മുടെ ഫോണിൻ്റെ കോമ്പസ് സെൻസർ അത് തെറ്റായിട്ടാണ് റീഡ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ലഭിക്കുന്ന മാപ്പിൻ്റെ പൊസിഷനും തെറ്റായിരിക്കും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വടക്ക് ഭാഗമല്ല നമ്മുടെ ഫോൺ സെൻസർ ചെയ്ത് വെക്കുന്നത് എങ്കിൽ മാപ്പിൻ്റെ പൊസിഷൻ മാറും. ഇടതുവശത്താണ് വടക്ക് ഭാഗമെങ്കിൽ ഫോൺ സെൻസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ വലതു ഭാഗമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വലത്തോട്ട് തിരിയാനാണ് റോഡുള്ളത് എങ്കിൽ ആ സമയത്ത് വലത്തോട്ട് പോകേണ്ടതിന് പകരം ഗൂഗിൾ മാപ്പ് ഒരു പക്ഷേ ഇടത്തോട്ട് പോകാൻ പറയും. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ റൂട്ട് കൺഫേം ആക്കുക. കൺഫേം ആക്കിയതിന് ശേഷം നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ വടക്ക് ഡയറക്ഷനിലോട്ടാണ് മാപ്പിൻ്റെ വടക്ക് ഡയറക്ഷൻ ഇരിക്കുന്നത് എന്ന് പരിശോധിക്കുക. അല്ല എങ്കിൽ മാപ്പിനെ ഇങ്ങനെ കൈകൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ മാപ്പിലെ ഡയറക്ഷൻ നമുക്കറിയാവുന്ന വടക്ക് ഡയറക്ഷനിലോട്ട് തിരിച്ചു വയ്ക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫോണിലെ കോമ്പസ് സെൻസറിനെ കൃത്യമായി സെൻസർ ചെയ്യാനായി നമ്മൾ അവസരം കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ ബൈക്കിൽ ഇത്തരത്തിലുള്ള സ്റ്റാൻഡ് ഉപയോഗിക്കുക. നമ്മൾ കാറിലാണ് യാത്ര ചെയ്യണമെങ്കിൽ മൊബൈൽ ഫോൺ കാറിലെ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാമെങ്കിൽ ഗൂഗിൾ മാപ്പ് നമ്മളെ ഒരിക്കലും വഴിതെറ്റിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.